ഹലോ, അസ്സലാമു അലൈക്കും. പുറത്തൊക്കെ ഒന്ന് ക്ലീൻ ആക്കാൻ ഇറങ്ങിയതാണ്. കാരണം മഴയൊക്കെ തൊഴിഞ്ഞപ്പോഴേ ആകെ ചപ്പും ചവറാണ്. മഴ ആകുമ്പോൾ എല്ലാം ക്ലീൻ ആക്കലില്ല, കാരണം അടിച്ചേരിട്ട് കാര്യമില്ല. ഒരു ദിവസം രണ്ട് മൂന്ന് വട്ടം നമ്മൾ ക്ലീൻ ആക്കും. സ്കൂളല്ലേ, കുട്ടികൾ പറഞ്ഞാലും കേൾക്കൂല. മുട്ടായി കടലാസ് അതിലുണ്ടെന്ന് പറഞ്ഞാൽ ബസ്റ്റും കാട്ടിൽ ഇടൂല, പുറത്തിട്ടാണ് പോവും. അവർക്ക് തമാശയല്ലേ ഇപ്പോൾ ഇതൊക്കെ. നമ്മൾ പിന്നെ വേസ്റ്റും കൊണ്ട് അഞ്ചാറിനോട് വെച്ചിട്ടുണ്ട്. പക്ഷെ അതിലൊന്നും മൊത്തത്തിൽ അങ്ങനെ നമ്മളെ മുന്നേ നമ്മൾ എന്നും ക്ലിയർ ആക്കലുണ്ട്. മറ്റുള്ള പിന്നെ അവിടെയൊക്കെ ക്ലീൻ ആക്കാൻ ആളുണ്ട്. എന്നാലും നമ്മൾ മുട്ടായി കടലാസൊക്കെ ഉണ്ടെങ്കിൽ പൊറുക്കി എല്ലാം വൃത്തിയാക്കിയിട്ടേ പോകലുള്ളൂ. അങ്ങനെ പറ്റുള്ളൂ. സ്കൂളൊക്കെ ആകുമ്പോൾ നല്ല വൃത്തിയിലാക്കണ്ടേ. നമ്മളെ കൊണ്ട് ആർക്കൊരു ബുദ്ധിമുട്ട് വരരുതെന്ന് നിലയ്ക്ക് നമ്മൾ എപ്പോഴും ക്ലീൻ ആക്കിക്കൊണ്ട് നടക്കല. മഴ കൊള്ളും പെയ്യുമ്പോൾ ഇവിടെ ആകെ ചോരും. എന്താന്നോ, ആ പായ്മലൊക്കെ വേറെ മരത്തിൻ്റെ കൊമ്പ് കൊണ്ട് ഓട്ടേക്കണം. അപ്പോൾ അതൊന്നും ഇനി അടിയിൽ വേറെ പായ വാങ്ങി കെട്ടണം. അപ്പോൾ അതിന് ഇതുവരെ ഒഴിവിട്ടില്ല. ഇനി വേറെ അഞ്ഞൂറ് രൂപ പായ വാങ്ങി കെട്ടിയാൽ ക്ലിയർ ആവും. ഇതിപ്പോൾ നമ്മൾ മഴ പെയ്താൽ അതിൻ്റെ ചോട്ടിൽ ഇരിക്കാൻ പറ്റിയ ആകെ ചോരാണ്. അപ്പോൾ അങ്ങനത്തെ കണ്ടീഷനിലാണിപ്പോൾ. ഏതായാലും കുഴപ്പമൊന്നുമില്ല, ക്ലീനാക്കി അങ്ങനെ പോയിപ്പോൾ കച്ചവടമൊക്കെ ലെവലായി വരുന്നുണ്ട്. ഇപ്പോൾ പ്ലസ് വണ്ണും പ്ലസ് ടു ഒക്കെ കുട്ടികളൊക്കെ ഇങ്ങനെ കയറി വരുന്നുണ്ട്. ഏതായാലും ക്ലിയറായി വരുന്നുണ്ട്. ഇതുവരെ അഡ്മിഷനും കാര്യമൊക്കെ ആയിട്ട് അങ്ങനെ തട്ടിമുട്ടി പോവായിരുന്നു. ഏതായാലും ഇത്ര തന്നെയുള്ള വീഡിയോ. ഇനി അടുത്ത വീഡിയോ അതിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, ലൈക്കും ഷെയറും ചെയ്യുക. എല്ലാവർക്കും അസ്സലാമു അലൈക്കും.